ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നമ്മൾ ഇൻഷാല്ല ഇന്ന് ഗൾഫിൽ പോവുകയാണ്, ഇക്കാരടുത്ത് അബുദാബിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുക്കങ്ങൾ. ഇപ്പോൾ ഒരു വൈകിട്ട് സമയമൊക്കെയാണ് കേട്ടോ, ഒരു 3:30 മണിയൊക്കെ ആയി ആ സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ആ സമയത്ത് ഉമ്മച്ചി നമ്മളിവിടെ നിന്ന് രാത്രി 7 മണിയാകുമ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഉമ്മച്ചി ഇവിടെ ഓരോന്ന് ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ പിടിക്കാമെന്ന് വെച്ച് പിടിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഇലയപ്പം, പിന്നെ അതുപോലെ തന്നെ നാടൻ ചിക്കൻ, പിന്നെ ബീഫ്, മീനച്ചാർ, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസുകൾ ഒക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം തണുപ്പിക്കാനൊക്കെ ആയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ തണുത്തതിനൊക്കെ ശേഷം ഇവിടെ പെട്ടിയൊക്കെ കെട്ടുന്നുണ്ട്. നല്ലപോലെ റാപ്പ് ചെയ്ത് എടുത്തതിനൊക്കെ ശേഷം പെട്ടിയൊക്കെ കെട്ടുന്നുണ്ട്. അപ്പം അനിയത്തിയുടെ ഭർത്താവും താത്തായും വാപ്പ മക്കൾ അങ്ങനെ എല്ലാവരും കൂടെയൊക്കെ നിന്നേനെ കേട്ടോ പെട്ടിയൊക്കെ കെട്ടുന്നത്. ഞാൻ പിന്നെ അങ്ങോട്ട് അടുക്കാനേ പോയില്ല, ഉമ്മച്ചി ഇവിടെ പാക്ക് ചെയ്ത് കൊടുത്തു. പെട്ടിയൊക്കെ കെട്ടുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കൊച്ചുങ്ങളെ നോക്കലും കൊച്ചുങ്ങളെ ഒരുക്കലും അങ്ങനെയൊക്കെയുള്ള തിരക്കിലൊക്കെ നിന്ന്. അപ്പോൾ ഇതാ പെട്ടിയും ബാഗും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പെട്ടി മാത്രം ഒഴിച്ചിട്ടത് മച്ചാര സാധനങ്ങൾ വെക്കാനായിട്ട് ഒരു പെട്ടി മാത്രം ഒഴിച്ചിട്ടിട്ടുണ്ട്. അതും കൂടി കൊണ്ട് ഇക്കാരെ വീട്ടിലോട്ട് പോകണം. അങ്ങനെ പിന്നെ ഇക്കാരെ വീട്ടിലോട്ടൊക്കെ പോയതിന് ശേഷം പെട്ടിയൊക്കെ കെട്ടി മച്ചായും ഞാനും മക്കളും എല്ലാവരും കൂടി എയർപോർട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ അത് എയർപോർട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പിന്നെ അനിയനും, അതായത് അനിയത്തിയുടെ ഭർത്താവ്, അനിയത്തി, മക്കൾ, ഞാൻ, മക്കൾ, ഉമ്മച്ചി, മച്ച, ഇത്രയും പേരാണ് കേട്ടോ എയർപോർട്ടിലോട്ട് പോയത്. അപ്പോൾ രാത്രി കാഴ്ചയാണ് എയർപോർട്ടിലോട്ട് പോകുന്നതിൻ്റെ. വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ അപ്പോൾ എയർപോർട്ട് എത്താറായി. ഇത് എയർപോർട്ട്, ട്രിവാൻഡ്രം എയർപോർട്ട് എത്തി കേട്ടോ.
അങ്ങനെ ട്രിവാൻഡ്രം എയർപോർട്ടൊക്കെ എത്തി. നമ്മളൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഞാനൊരു കാര്യം ഓർമ്മിച്ചത്. മോൻ്റെ സ്നഗ്ഗി ഇങ്ങനെ കുറച്ച് സ്നഗ്ഗി ഞാൻ മേടിച്ചായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് അങ്ങ് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതും കൂടി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം മറന്നു പോയി അത് വെക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ വെച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ മക്കൾക്ക് രണ്ട് പേർക്കും ഞാൻ ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. പിന്നെ സ്നഗ്ഗി പിന്നെ ബാഗിൽ ഒക്കെ ആക്കി വെച്ചു. മച്ചാരെ ബാഗിൽ കുറച്ചുകൂടെ ഫില്ലാവാണ്ടായിരുന്നു, അങ്ങനെ കുറച്ചും കൂടെയൊക്കെ ആക്കി വെച്ചു. മോനെന്നും മനസ്സിലാവാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അനിയത്തിയുടെ മോള് വലിയ ബഹളം കാണിക്കുന്നുണ്ട്. അവൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അവൾക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ അവൾ കരച്ചിലൊക്കെ തന്നെ. ഫിദക്കുട്ടി ഇങ്ങനെ മോള് കരയുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അത് ലഗേജെല്ലാം എടുത്തതിനൊക്കെ ശേഷം നമ്മൾ ഉള്ളിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ മോനൊരു തരത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് മാറുന്നില്ല കേട്ടോ. അവന് ആകെക്കൂടെ ഒരു പേടിയങ്ങാണ്ടൊക്കെ ആയെന്ന് തോന്നുന്നു. അങ്ങനെ മോനൊരു തരത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് മാറുന്നൊന്നുമില്ല. പിന്നെ എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഞാൻ നടന്നു. മോള്, അനിയത്തിയുടെ മോളവിടെ ബഹളം വയ്ക്കുന്നത് കൊണ്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മച്ചായും ഞാനും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇതാ അകത്തേക്ക് കയറാനായിട്ട് പോകുന്നു. പിന്നെ നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മോനുള്ളത് കൊണ്ട് ലഗേജ് രണ്ടും മച്ചായാണ് ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ ഇതാ ലഗേജ് രണ്ടും മച്ചായാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പിന്നെ ഞാൻ മോനെ തറയിലാക്കി ഫിദക്കുട്ടി ഇങ്ങനെ പിടിച്ച് നടത്തിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, തറയിലൊന്നും നിൽക്കുന്നില്ല. അവൻ ഫസ്റ്റ് ഇതായിട്ട് കാണുന്ന, ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ട്, അവൻ്റെ ഫസ്റ്റ് യാത്രയല്ലേ, ഫസ്റ്റ് ടൈം കാണുന്നത് കൊണ്ട് അവന് ഒന്നും മനസ്സിലാവുന്നുമില്ല. ഭയങ്കര ഒരു നിർബന്ധമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഐറായെ കാണുന്നില്ല, ഉമ്മച്ചിമ്മായെ കാണുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിഷമമൊക്കെ അവനുണ്ടായിരുന്നു. പിന്നെ അതാ ലഗേജൊക്കെ വെയിറ്റ് ചെക്ക് ചെയ്യാനായിട്ടൊക്കെ നിൽക്കുവാണ്.
പിന്നെ കുഞ്ഞ് ബേബി ഉള്ളതുകൊണ്ട് നമ്മൾ ഹാൻഡ് ബാഗും കാര്യങ്ങളും കൂടെ എല്ലാം ലഗേജിൽ തന്നെ ഇട്ടു കേട്ടോ. അങ്ങനെ ലഗേജൊക്കെ ചെക്ക് ചെയ്തു കഴിഞ്ഞതിനൊക്കെ ശേഷം പിന്നെ ഫ്ലൈറ്റിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പം ഫ്ലൈറ്റിലോട്ട് കയറാൻ പോയപ്പം അവൻ അവിടെയും സ്റ്റോപ്പായി അങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്.
നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ അതാ ഫ്ലൈറ്റിനകത്ത് കയറി. അതിൻ്റെ അകത്തും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. സീറ്റ് ബെൽറ്റൊന്നും ഇടാനൊന്നും സമ്മതിക്കില്ല, ഒരു പേടിയായി അവന്. പക്ഷേ ഫിദക്കുട്ടി അങ്ങനെയല്ല, ഭയങ്കര ഹാപ്പിയായിരുന്നു. മോൻ്റെ ഫസ്റ്റ് യാത്ര ആയതുകൊണ്ട് അവൻ ഒത്തിരി ഒരു ഇതായിരുന്നു. പിന്നെ എൻ്റെ മടിയിലൊക്കെ കയറിയിരുന്നു. ഫ്ലൈറ്റ് എടുക്കുന്ന സമയത്തൊക്കെ എൻ്റെ മടിയിലായിരുന്നു. ഒരു രക്ഷയില്ല, അവൻ സീറ്റ് ബെൽറ്റൊന്നും ഇടാതെ അങ്ങനെ ഒക്കെ അങ്ങ് ഒരു ബഹളമൊക്കെ കാണിച്ചിരുന്നു.
ആ ബേബിക്ക് അങ്ങനെ കണ്ടൂടെ, ഇവിടെ നിന്നേ കാണാവൂ.
പിന്നെ രാത്രി ടൈം ആയതുകൊണ്ട് വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഫ്ലൈറ്റ് പൊങ്ങുന്നതൊന്നും നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. രാത്രി കാഴ്ചകൾ ഞാൻ പിന്നെ എടുത്തില്ല. മോളുടെ സന്തോഷമാണ് കേട്ടോ. പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. 1:10-നുള്ള ഫ്ലൈറ്റ് 2:10-നാക്കി. അപ്പോൾ എയർ ഇന്ത്യയാണ്. അങ്ങനെ അപ്പോൾ അത് ഡിലേ ആയിരുന്നു. പിന്നെ അൽഹംദുലില്ലാ നമ്മളിതാ ഇവിടെ അബുദാബി എയർപോർട്ടിൽ സേഫായിട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ 5:10 5:30 എങ്ങാണ്ടേ ആയി കേട്ടോ നമ്മളിനി പുറത്തിറങ്ങിയപ്പോൾ. പിന്നെ അകത്തുള്ള കാഴ്ചകളൊന്നും എന്നെ കാണിക്കാനായിട്ടൊന്നും മോൻ സമ്മതിച്ചില്ല അബുദാബി എയർപോർട്ടിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കാറിൽ കയറി അങ്ങനെ ചേട്ടത്തിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അതായത് മച്ചാരുടെ വീട്ടിലോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ മോൻ ആദ്യമേ കണ്ടപ്പോഴേ വാപ്പാരുടെ അടുത്ത് അങ്ങ് പോയി കേട്ടോ. മോക്കിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഒരു ഫ്ലൈറ്റ് വന്നിങ്ങനെ അബുദാബിയിൽ അവിടെ എയർപോർട്ടിൽ ഇറങ്ങുന്ന ഇങ്ങനെ യാത്രയ്ക്കിടയിൽ മോക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇതൊക്കെ തന്നെ കാഴ്ചകൾ. ഇവിടെ വന്നപ്പോൾ 5:30 മണിയാണെങ്കിലും നല്ല നേരം വെളുത്തു കേട്ടോ. പുറത്തോട്ട് ഇറങ്ങാൻ വയ്യാത്ത ചൂടാണ്. രാവിലെ ആണെങ്കിലും നല്ല ചൂടായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വീഡിയോ ഇടാനായിട്ട് ഇത്തിരി ഡിലേ ആയിട്ടോ. ഞാൻ ജൂൺ 28-നാണ്, അതായത് ജൂൺ 29 1:10-നായിരുന്നു ഫ്ലൈറ്റ്. അത് നമ്മൾ എയർപോർട്ടിലെത്തിയപ്പോഴേക്കും 2:10 ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടെ അബുദാബിയിൽ വന്ന് ഇറങ്ങാനും ഇത്തിരി ഒന്ന് ലേറ്റായി. 4:30 മണിക്ക് ഇറങ്ങേണ്ടത് നമ്മൾ 5:30 മണിക്ക് ഇറങ്ങി. അങ്ങനെ പിന്നെ മോനെ വാപ്പായെ കണ്ടപ്പോഴുള്ള സന്തോഷവും വാപ്പാരുടെ അടുത്ത് അങ്ങ് പോയി കേട്ടോ. പിന്നെ ഇപ്പോൾ അവൻ അങ്ങനെ പോകുന്നില്ല.
പിന്നെ ദാ മോളും മോനും ഒക്കെ വാപ്പാരുടെ അടുത്ത് തന്നെ. ഞാൻ ഇപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മൾ അബുദാബിയിലെത്തിയതിൻ്റെ വീഡിയോസുകൾ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്യുക. Thank you.